ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത ഇ ഡി നടപടിയിൽ പ്രതിഷേധിച്ച് ആം ആദ്മി പാർട്ടി പ്രവർത്തകർ കണ്ണൂർ കാൾടെക്സിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പോസ്റ്റർ കത്തിച്ച് പ്രതിഷേധിച്ചു. പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും പ്രകടനമായിട്ടാണ് പ്രവർത്തകർ കാൾടെക്സിലെത്തിയത്.
ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നരേന്ദ്രമോദി അകത്താക്കുക, മുഖ്യമന്ത്രി പദവി ഇല്ലാതാക്കുക, അവിടുത്തെ ഭരണം സ്തംഭിപ്പിക്കുക, നല്ല നല്ല പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കുക. അതുപോലെ തന്നെ ലഫ്റ്റനന്റ് ഗവർണറെ കൊണ്ട് ഡൽഹി ഭരിപ്പിച്ച് ഡൽഹിയിൽ ബി ജെ പിക്ക് ഒരു സ്വാധീനം ഉണ്ടാക്കാനായിട്ട് ചെയ്യുന്ന ഒരേ ഒരു പരിപാടിയാണ് ഇപ്പൊ ഈ കാണിക്കുന്ന നാടകങ്ങൾ മുഴുവൻ. അതിന് നമ്മൾ തീർച്ചയായിട്ടും എതിർത്തിരിക്കും. ഇന്ത്യ ഒറ്റക്കെട്ടായി നിന്ന് അതിനെ എതിർക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകളെ ഉപസംഹരിക്കും.
പ്രതിഷേധത്തിന് ജില്ലാ president T T Stephen, K S Sadiq, Ratheeshan C, Ramees J തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആ.
പ്രമുഖ ബ്രാൻഡുകളുടെ എ സികൾക്ക് വമ്പിച്ച വിലക്കുറവുമായി നിക്ഷാൻ ഒരുക്കുന്നു Kerala's biggest A C sale. ഇപ്പോൾ എ സി വാങ്ങൂ അൻപത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവിൽ. കൂടാതെ നിങ്ങളുടെ പഴയ എ സി എക്സ്ചേഞ്ച് ചെയ്ത് വൈദ്യുതി ഉപയോഗം കുറവുള്ള ബ്രാൻഡഡ് എ സികൾ ഈസി ഇ എം ഐ സ്കീമിലൂടെ സീറോ ഡൗൺ പേയ്മെന്റിൽ പലിശ കൂടാതെ സ്വന്തമാക്കുവാനും അവസരം. ഒപ്പം അയ്യായിരം രൂപ വരെയുള്ള ക്യാഷ് ബാക്ക് എക്സ്ചേഞ്ച് ഓഫറുകളും. ഇനി കാത്തു നിൽക്കാതെ ഷോപ്പ് ചെയ്ത് കൂളാകും.